കേരളത്തിന്റെ തലസ്ഥാനത്ത് നിന്നും കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്തിലേക്ക് ഈ സ്വർണ്ണക്കപ്പ് പോവുകയാണ്. ആയിരത്തി എട്ട് പോയിന്റുമായി തൃശൂർ ഈ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. കിരീടമല്ല, സ്വർണ്ണക്കപ്പ്. നൂറ്റി പതിനേഴര പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ്. മുൻ ചാമ്പ്യന്മാരായിട്ടുള്ള കണ്ണൂരാണ് കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാർ. ആ കണ്ണൂരിൽ നിന്നും ഈ ഇത്തവണ അത് തൃശ്ശൂര് വാങ്ങുകയാണ്. ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇവിടെ ഈ വിവരമറിഞ്ഞ് ആദ്യം ഓടിയെത്തിയത് മന്ത്രി, റവന്യൂ മന്ത്രി കെ രാജനാണ് ഇവിടെയുള്ള മന്ത്രിമാരിൽ ആദ്യം എത്തിയത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നിവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ടൊവിനോ തോമസ്, അദ്ദേഹം ഒരു തൃശ്ശൂരുകാരനാണ്. അപ്പോൾ ടൊവിനോയെ സംബന്ധിച്ച് വ്യക്തിപരമായി കൂടിയേറെ സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും ഒരുപക്ഷെ തൃശ്ശൂര് സ്വർണ്ണക്കപ്പ് നേടി എന്നുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് പാലക്കാട്. ആയിരത്തി എട്ട് പോയിന്റാണ് തൃശ്ശൂർ നേടിയതെങ്കിൽ തൃശ്ശൂരിന്റെ വിശദമായ പോയിന്റ് നില നമുക്ക് പരിശോധിക്കാം. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ, പൊതുവിഭാഗത്തിൽ നാനൂറ്റി എൺപത്തിരണ്ട് പോയിന്റാണ് തൃശ്ശൂർ സ്വന്തമാക്കിയത്. ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് സ്വന്തമാക്കി. ഹൈസ്കൂൾ അറബിക് വിഭാഗത്തിലും ഹൈസ്കൂൾ സംസ്കൃത വിഭാഗത്തിലും തൊണ്ണൂറ്റിയൊന്ന് വീതം പോയിന്റുകൾ നേടിയാണ് ഈ തൃശ്ശൂരിന്റെ ഒരു നേട്ടം എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇത് ഇപ്പോൾ ആ സ്വർണ്ണക്കപ്പ് നമുക്ക് കാണാം വേദിയിൽ. ആ സ്വർണ്ണക്കപ്പ് വേദിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഒരു കണ്ണാടിക്കൂടിനകത്ത് അത് പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ആ കണ്ണാടിക്കൂടിനകത്ത് ആ സ്വർണ്ണക്കപ്പ് എത്തിച്ചിരിക്കുന്നു. ഈ വേദിയുടെ തൊട്ട് താഴെ എം ടി നില എന്ന ഈ പ്രധാന വേദിയുടെ, സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഈ പ്രധാന വേദിയുടെ തൊട്ട് താഴെയായി മറ്റ് കപ്പുകളും, ഈ സ്വർണ്ണ കപ്പിന് പുറമേയുള്ള മറ്റ് കപ്പുകളും വിജയികൾക്ക് നൽകാനുള്ള മറ്റ് വിവിധ ട്രോഫികളും അണിനിരത്തിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നു. ഇരുപത്തി അയ്യായിരം ആളുകളെ ഉൾക്കൊള്ളുന്ന ഈ kalolsavam പന്തൽ, ജർമ്മൻ മാതൃകയിൽ നിർമ്മിച്ച ഈ kalolsavam പന്തൽ ജനനിബിഡമായിരിക്കുന്നു, തിങ്ങി നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ പാലക്കാടാണ്. ആയിരത്തി ഏഴ് പോയിന്റ് ആയിരത്തി ഏഴ് പോയിന്റ് നേടിയ പാലക്കാടിന്റെ പൊതുവായ നില പരിശോധിക്കുമ്പോൾ ഹൈസ്കൂൾ പൊതുവിഭാഗത്തിൽ നാനൂറ്റി എൺപത്തിരണ്ട്, ഹയർ സെക്കൻഡറി പൊതുവിഭാഗത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്, ഹൈസ്കൂൾ അറബിക് വിഭാഗത്തിൽ എൺപത്തിയെട്ട്, ഹൈസ്കൂൾ സംസ്കൃത വിഭാഗത്തിൽ തൊണ്ണൂറ്റിയഞ്ച് എന്നിങ്ങനെയാണ് പാലക്കാടിന്റെ പോയിന്റ് നില. നിലവിലെ ചാമ്പ്യന്മാരായിരുന്ന കണ്ണൂർ ആയിരത്തി മൂന്ന് പോയിന്റുകളുമായി മൂന്നാം സ്ഥാനത്തേക്ക് വന്ന ഒരു കാഴ്ച നമുക്ക് കാണുന്നു. ഹൈസ്കൂൾ പൊതുവിഭാഗത്തിൽ നാനൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റാണ്, ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാലാണ്, ഹൈസ്കൂൾ അറബിക് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയഞ്ചും ഹൈസ്കൂൾ സംസ്കൃത വിഭാഗത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നേടിയാണ് മറ്റൊരു ടീം ആയിരം പോയിന്റ് നേടിയത് കോഴിക്കോടാണ്. നാല് പോയിന്റ്, നാലാം സ്ഥാനത്തുള്ള പോയിന്റ് കോഴിക്കോടാണ് മറ്റൊരു ആയിരം പോയിന്റ് നേടിയത്. അല്പസമയത്തിനകം മത്സരങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. സമാപന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ നമുക്ക് വേദിയിൽ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയെ കാണാം, മുൻ മന്ത്രി ആന്റണി രാജുവിനെ, എം എൽ എ കൂടിയായിട്ടുള്ള ആന്റണി രാജുവിനെ കാണാം, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസിനെ കാണാം. നേരത്തെ തന്നെ റവന്യൂ മന്ത്രി കെ രാജൻ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മറ്റ് വിശിഷ്ടാതിഥികളായിട്ടുള്ള ടൊവിനോ തോമസും ആസിഫ് അലിയും അടക്കമുള്ളവർ ഇവിടെ എത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ഇതാ ആളുകളെല്ലാം.
ആവേശപൂർവ്വം ഈ കഴിഞ്ഞ അഞ്ച് ദിവസം തിരുവനന്തപുരത്തിന്റെ മണ്ണ് അത്യാവേശത്തോടുകൂടി ഏറ്റുവാങ്ങിയ ഒരു kalolsavam അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരശീല വീഴാൻ ഇനി നിമിഷങ്ങളുടെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. അഞ്ച് ദിനങ്ങൾ കൃത്യമായ രീതിയിൽ, ചിട്ടയായ രീതിയിൽ, മികച്ച സമയ കൃത്യതയോടുകൂടി, ആ സമയ കൃത്യതയോടുകൂടി സംഘാടകർ ആ പരിപാടികൾ ഓരോന്നാക്കി കാര്യമായ പരാതികൾക്കൊന്നും ഇടം നൽകാതെ നാടക മത്സരത്തിൽ വലിയൊരു ജനപങ്കാളിത്തം നമ്മൾ കണ്ടു. ആളുകൾ തറയിലിരുന്ന് നാടകം കാണുന്ന ഒരു പഴയകാല കാഴ്ച വീണ്ടെടുക്കാൻ, നാടകത്തിന്റെ വസന്തകാലം വീണ്ടെടുക്കാൻ ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായി മികച്ച നാടകങ്ങൾ, മികച്ച മത്സരങ്ങൾ, ഒപ്പം തന്നെ ഏത് മത്സരവും മികവുറ്റ രീതിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആ കാര്യമായ അതിപ്രവാഹം ഉണ്ടാകുന്നത് തടയാൻ സംഘാടകർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ മികവിന്റെ സംഘാടന മികവിന്റെ കലോത്സവമായി തിരുവനന്തപുരത്ത് നടന്ന അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ kalolsavam അടയാളപ്പെടുത്തും. ഇനി അടുത്ത kalolsavam ഒരുപക്ഷെ മധ്യ കേരളത്തിലേക്ക് വരുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അത് ഇപ്പോൾ പ്രഖ്യാപനം ഉണ്ടാകുമോ അല്ല പിന്നീട് പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന് പിന്നീട് മാത്രം അറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ രേണുകയുണ്ട്. രേണുക, തൃശ്ശൂരാണ്.